എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഒരു ഹെയർ കട്ടിൻ്റെ വീഡിയോ ആണ്. കേളായവരുടെ മുടി എങ്ങനെ ചെറുതായി ലെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ കിടക്കുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ ഒരു വീഡിയോയിലൂടെ ഞാനത് കാണിച്ചു തരികയാണ്. അപ്പോൾ നല്ല കേളായിട്ടുള്ള ഒരു മുടിയായിട്ടൊരു കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു കൊടുത്തു, മുടി വല്ല യു കട്ട് ചെയ്യാൻ മോളെ, ഇത് ലെയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും മുടി ഒരുപാട് ചുരുണ്ട് കയറി പോകുമെന്ന് പറയും. നമ്മൾ സെറ്റ് ചെയ്തിട്ട് കഴിയുന്ന സമയത്ത് നല്ലതായിട്ട് കിടക്കും. അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ ലെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും കേട്ടോ. അല്ല ചേച്ചി, എനിക്ക് ചെറുതായിട്ട് വെട്ടി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുടി വാഷ് ചെയ്തതിന് ശേഷം ഇതാ മുടി കറക്റ്റായിട്ട് ഇതാ ഒരുപോലെ ഇട്ട് ആ താഴെ വശം ആ തുമ്പൊന്ന് ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ചെറുതായിട്ട് ലെയർ കട്ട് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി ഇതാ ഇതുപോലെ ചീപ്പിയെടുത്ത് നമ്മുടെ കൈക്കുള്ളിലാക്കണം മൊത്തത്തിൽ. അപ്പം ലെയർ കട്ട് ചെയ്തിട്ട് ഞാൻ മുടി ഇത് ഉണക്കി കാണിക്കുന്നുള്ളൂ, സെറ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കേളായിട്ടുള്ള മുടിയുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ മുടി ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ കിടക്കും. അവ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കിടക്കും. അതല്ലെങ്കിൽ നമ്മൾ മുടിയിൽ ഈ പറഞ്ഞ പോലെ ലെയർ ചെയ്തിട്ട് പിന്നെ പെർമനൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മുടി നന്നായി ലെയറായിട്ട് തോന്നിക്കും. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം കൂടെ നിങ്ങൾക്കറിയാം. പിന്നെ വീട്ടിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിയുള്ളവർക്ക് ചെറുതായിട്ട് ലെയർ വെട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഈസിയാണ് കേട്ടോ, ഒരാൾക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മൾ ആ മുടി മുഴുവൻ ഇങ്ങനെ കൈക്കുള്ളിലെടുത്തതിന് ശേഷം ഇതുപോലെ ടോപ്പിൽ കൊണ്ടുവന്നിട്ട് ഇതാ ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ആ മുടി ഇങ്ങനെ ടോപ്പിൽ കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ എല്ലാം ഒരേപോലെ ആക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇതളുകൾ ഇങ്ങനെ റൗണ്ടായിട്ട് നിൽക്കത്തില്ലേ, അതേപോലെ തന്നെ ആ മുടി ഇങ്ങനെ റൗണ്ടാക്കണം കേട്ടോ. റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം മുടി നനഞ്ഞ് കിടക്കുകയാണ്, നമ്മളിത് ഉണക്കിയിട്ടില്ല. ഇത് സെറ്റ് ചെയ്തിടുന്ന സമയത്ത് നന്നായിട്ട് കിടക്കും, നല്ല ലെയറായിട്ട് കിടക്കും കേട്ടോ. കണ്ടോ, ഇപ്പം ഇങ്ങനെ കിടക്കും ലെയറായിട്ട്. ഇതിപ്പോൾ ചുരുണ്ട മുടിയാണ് ഇപ്പോൾ കണ്ട ലെയറായിട്ട്. ഇത് ഞാൻ സെറ്റ് ചെയ്യാതെ ഉണക്കി കാണിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് ലെയർ വെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് വന്ന് നോക്കി കഴിയുമ്പോഴേ ഉള്ളൂ അത് ലെയറായിട്ട് തോന്നത്തുള്ളൂ. ചുരുണ്ട മുടിയായതുകൊണ്ട് അതിൻ്റെ വ്യത്യാസം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ കേളായിട്ട് മുടിയുള്ളവർ ലെയർ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കിടക്കും കേട്ടോ. അപ്പോൾ മുടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നന്നായിട്ട് കിടക്കും. പക്ഷേ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതൊന്ന് നമ്മൾ തലയൊന്ന് വാഷ് ചെയ്യുമ്പോൾ ആ സെറ്റ് ചെയ്തൊക്കെ പോകും. നമ്മുടെ നോർമൽ മുടി എങ്ങനെയാണോ അതേപോലെ കിടക്കും. ഇപ്പോൾ ഇത് നോർമൽ മുടിയാണ്, ഞാനിതൊന്ന് ഉണക്കിയത് മാത്രമേ ഉള്ളൂ. സെറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത് നന്നായിട്ട് ലെയറായിട്ട് തോന്നും. അപ്പം ഈ നമ്മുടെ സ്ട്രെയിറ്റ് ഹെയറും കേളി ഹെയറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? ലെയർ ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസമാണ് കേട്ടോ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ എങ്ങനെ ചെറുതായി ലെയർ കട്ട് ചെയ്യാമെന്നുള്ളതാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു മുടിയിൽ വെട്ടി കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പറായിട്ട് കിടക്കും കേട്ടോ.
അപ്പം കേളായിട്ടുള്ള മുടിയിലും ചെയ്ത് കാണിച്ചാണ്. ഇനി ആഗ്രഹമുള്ളവർക്ക് ചെറുതായിട്ട് ഇതുപോലെ ലെയർ കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇനി കേളായിട്ടുള്ള മുടിയുള്ളവരിങ്ങനെ ലെയർ കട്ട് ചെയ്യാലേ എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യും കേട്ടോ. ഇഷ്ടം കൊണ്ട് ആൾക്കാർ ചെയ്യാറുണ്ട്. ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ വ്യത്യാസമാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞെന്നും കാണിച്ചെന്നും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ചെറുതായിട്ട് മുടി ലെയർ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. ഇതേപോലെ നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടിയിലാണ് അടിപൊളി സൂപ്പറായിട്ട് കിടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.